ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ സൺഡേ ബ്ലോഗ് ആട്ടോ. നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്നൊരു ബ്ലോഗാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ടിനും കണ്ണിന് നല്ല പ്രശ്നമുണ്ട്. അപ്പം ഫോണൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നല്ല തലവേദനയും അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആവുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ കല്ലിന്താഴത്തുള്ള ഒരു കേരള സർക്കാരിൻ്റെ ചിക്കൻ കടി ഉണ്ടല്ലോ, അവിടെ ഔട്ടാട്ടോ വന്നത്. ഇങ്ങനെ ചിക്കനൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് അമ്പലത്തിൻ്റെ അടുത്താണ്. ദാ ഈ കല്ലുംതാഴത്തുള്ള ഈ ഇവിടെ ഈ കാണുന്ന അമ്പലത്തിൻ്റെ അടുത്തായിട്ടൊക്കെയാണ് ഞങ്ങൾ താമസിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു അമ്പലത്തിലാട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉള്ളത്. അപ്പം ഇപ്പം കുറച്ച് 2 മാസം കൊണ്ട് വരുന്നില്ല. ഞാനും കൃഷ്ണനുമായിട്ട് കുറച്ച് പിണക്കത്തിലാണ്, അതുകൊണ്ടൊക്കെയാണ് വരാതിരിക്കുന്നത്. അങ്ങനെ പിന്നെ നേരെ നമ്മൾ പിന്നെ മൂന്നാംകുറ്റി വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അവിടെയും കൂടെ പോയിട്ട് പിന്നെ നേരെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ട് പിന്നെ ഇതാ രാവിലെ കാപ്പിക്കുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പം നമ്മളിന്ന് കാപ്പിക്ക് വേണ്ടിയിട്ട് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് സമയമായായിരുന്നു കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചിട്ട് എന്നാൽ അങ്ങ് ദോശ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദോശ ചുടാൻ വേണ്ടിയിട്ട് എടുത്തിയൊക്കെ ആട്ടോ. കുഞ്ഞിന് അന്നേരം അലക്കാൻ തുടങ്ങി, ഇന്നും ദോശയാണോ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സമയമൊക്കെ പോയല്ലോ. ഞാൻ പറഞ്ഞു ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് സമയം പോകും, അതുകൊണ്ട് നമുക്കങ്ങ് ദോശ ഉണ്ടാക്കാം, പിന്നെ മാവ് അരച്ച് വെച്ചേക്കുന്നത് എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു സമയം കൊണ്ട് കുഞ്ഞിനെനിക്ക് ചിക്കൻ കഴുകി തരാമെന്നും പറഞ്ഞ് ചിക്കനെ എടുത്തുകൊണ്ട് വെളിയിൽ പോയേട്ടോ. അവിടെ പോയി നിന്നപ്പോഴത്തേക്ക് കാക്കയുടെ വലിയ ശല്യം ഇല്ലെങ്കിൽ കൂടി പരുന്തിൻ്റെ ശല്യമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറയുമായിരുന്നു നിങ്ങളെയും പൊക്കിക്കൊണ്ട് പരുന്ത് പോവും, അവിടെ പോയി നില്ലെന്ന്. ഞാൻ കുറേ വട്ടം പറഞ്ഞു അകത്ത് നിന്ന് കഴുകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കത്തില്ലോ, ഞാൻ അവിടെ പോയി നിന്നേ കഴുകത്തുള്ളൂ എന്ന് പറഞ്ഞ് പോയി നിന്നേ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. കുഞ്ഞിനെ പോയി കുളിച്ചിട്ടൊക്കെ വന്നായിരുന്നു. പിന്നെ ഞാനും ഒന്ന് ഞാൻ ഫ്രഷ് ആയായിരുന്നല്ലോ ഞാൻ അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നമുക്കിന്ന് കറി ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇഡ്ഡലിപ്പൊടി ഇരുന്നത് ചാലിച്ചെടുത്തു. അങ്ങനെ പിന്നെ കട്ടനും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ടനും കൂടെ കുടിച്ചു. പിന്നെ ഇത് പറയും കോഫി വേണം കോഫി വേണം. പിന്നെ ശരി എന്നാൽ കോഫി ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് പിന്നെ ഞാൻ കുഞ്ഞിന് കോഫി ഉണ്ടാക്കി കൊടുത്തു. കുഞ്ഞിന് മാത്രമല്ല എനിക്കും കോഫി ഞാൻ കുടിക്കും, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. അങ്ങനെ പിന്നെ കോഫിയൊക്കെ കുടിച്ചു. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് ചിക്കനകത്ത് വെച്ചു കേട്ടോ. അന്നേരം ആ വിനാഗിരിയുടെ ആ ഒരു ഇത് കൊണ്ടിട്ട് ബ്ലഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ക്ലീനായി വരും കേട്ടോ. അത് നല്ലതാണ്. അങ്ങനെ പിന്നെ അതൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ അവിടെയൊക്കെ മുറ്റമൊക്കെ അടിച്ച് വാരാൻ എന്നിട്ടാട്ടോ വന്നത്. കാരണം വിശന്നിട്ട് വയ്യായിരുന്നു, കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റമൊക്കെ അടിച്ചിട്ട് അവിടേക്ക് വൃത്തിയാക്കുമായിരുന്നു. അവിടെ കുറേ ഇങ്ങനെ കാറ്റടിച്ചിട്ട് കവറ് എവിടെ നിന്നൊക്കെ കിടക്കുന്ന കവറുകളൊക്കെ ആണോ ഒന്ന് പറന്ന് പറന്ന് വരും. ഇപ്പം ഭയങ്കര കാറ്റല്ലേ, അതുകൊണ്ടൊക്കെയാണ്. അങ്ങനെ ഇതാ ഇത് മത്തനാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ കിളിച്ച് വരുന്നുണ്ട്. പൂവുണ്ട്, പക്ഷേ കായ്ക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. പൂ ഇങ്ങനെ വരുന്നു പൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ തുണി കഴുകാൻ വന്നപ്പോൾ ഭയങ്കര സ്മെല്ല്. ചിക്കൻ അവിടെ വെച്ചാണല്ലോ കഴുകി, അതിൻ്റെ വേസ്റ്റും വെള്ളമൊക്കെ അവിടെ വീണിട്ടുണ്ടായിരുന്നു. ഭയങ്കര സ്മെല്ല്, എനിക്കത് മനം മറിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ സോപ്പ് പൊടിയൊക്കെ ഒഴിച്ച് ഇട്ട് ഇങ്ങനെ തേച്ച് കഴുകുമായിരുന്നു. ഇല്ലെങ്കിൽ എനിക്ക് അവിടെ നിൽക്കാൻ തോന്നത്തില്ല, അത്രയ്ക്ക് മനം മറിക്കും. എൻ്റെ ബ്ലഡിൻ്റെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനം മറിക്കും കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് പിന്നെയാണ് തുണിയൊക്കെ മുക്കി വെച്ചത്. പിന്നെ കുറേ കൂട്ടുകാർ നമ്മളോട് ചോദിച്ചു, കുറേ പേരൊന്നുമല്ല കേട്ടോ, കുറച്ച് പേര്, ഒരു 5-6 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇങ്ങോട്ട് മാറിയത് കുഞ്ഞിൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ എന്ന്. അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഏകദേശം അങ്ങനെയൊക്കെയാണ്. കുഞ്ഞിൻ ഡെയിലി പോയി വന്നുകൊണ്ട് നിൽക്കുമായിരുന്നു കൊല്ലത്തോട്ട്. ആ ഒരു സമയത്താണ് കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റുന്നത് തന്നെ. പിന്നെ ആകെ കുറേ നാളിങ്ങനെ കിടപ്പൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ജോലി കയറേണ്ട സമയമായപ്പോഴത്തേക്ക് പിന്നീട് കുഞ്ഞിന് ഡെയിലി പോയിട്ട് വരാൻ പറ്റത്തില്ലല്ലോ, ട്രാവലിങ് പറ്റത്തില്ല, ഇപ്പോഴും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നേരെ നമ്മൾ പിന്നെ കൊല്ലത്തോട്ട് മാറി. എന്നിട്ട് ഇവിടെ വീട് റെൻ്റ് എടുത്ത് താമസം തുടങ്ങിയത്. പക്ഷേ ഇതിന് മുന്നേ നമ്മൾ ആ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് കുഞ്ഞിന് രാവിലെ പോവുക, ബൈക്കിലായിരുന്നു പോയിട്ട് വരുന്നത്. അപ്പോൾ രാത്രിയിലാണ് തിരിച്ചെത്തുന്നത്. ഡെയിലി ഇങ്ങനെ പോയിട്ട് വരിക, സൺഡേ ഒരു ദിവസമാണ് അവധി കിട്ടുന്നത് തന്നെ. അങ്ങനെയൊക്കെ ആയപ്പോൾ കുഞ്ഞിന് റെസ്റ്റൊന്നും ഇല്ലാതായപ്പം ബാക്ക് പെയിനൊക്കെ കൂടി. ഡെയിലി പോയിട്ട് വരികയല്ലേ, ബൈക്കിലാകുമ്പോഴത്തേക്കും നല്ല ബാക്ക് പെയിനൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് നമ്മൾ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഒരു പ്ലാൻ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കാണ് കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റിയത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്സിഡൻറ്റിന് ശേഷമൊക്കെ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് മാറുകയാണ്. പിന്നെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കുറേയൊക്കെ മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് തോന്നിയതാണ്. ദൂരം കൂടുന്തോറുമാണ് സ്നേഹത്തിൻ്റെ ആഴം കൂടുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഏകദേശം കറക്റ്റാട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടേക്കൊന്ന് തൂത്ത് വാരുവാണ്. കുറേ ചവറൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പറക്കി ഒതുക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ കാണുമല്ലോ. അങ്ങനെ കുഞ്ഞൻ ആ ഒരു ടേബിളിൻ്റെ മേളിലൊക്കെ ഇരുന്ന് തറയിലിരുന്ന് എനിക്ക് പറക്കി ഒതുക്കി തരുമോ, ഞാൻ പറക്കി തരാം എന്നും പറഞ്ഞ് പറക്കി ഒതുക്കിയൊക്കെ വൃത്തിയാക്കി തന്നു. പിന്നെ ഞാൻ അവിടെ ഫുള്ളും അടിച്ചൊക്കെ വാരി വന്നു. അങ്ങനെ ഈ വെള്ളമൊക്കെ കൊണ്ട് അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും വന്നു കേട്ടോ. ശരിക്കും ഈ സമയത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. രാവിലെ ഞങ്ങളുടെ ട്രെയിനിലാണ് വരുന്നതെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ അവർ ബൈക്കിലാണ് വന്നത്. കുറേ പേര് നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ്, എവിടെ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും വന്നു. ഇതാണ് അച്ഛനും അമ്മയും കേട്ടോ. ബാഗിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഞങ്ങൾക്ക് കുറേ തേങ്ങയൊക്കെ അവിടുന്ന് കൊണ്ടുവരും കേട്ടോ. വരുമ്പം അവിടെ തേങ്ങയുണ്ട്. നമ്മളിവിടുന്ന് ക്യാഷ് കൊടുത്തല്ലേ മേടിക്കുന്നത്, അവിടെ ക്യാഷ് കൊടുത്ത് മേടിക്കണ്ട. നമുക്ക് തെങ്ങ് ഒരു 5-6 എണ്ണം കണ്ടിട്ടുണ്ട്. അപ്പം വരുമ്പോഴൊക്കെ തേങ്ങ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ആയിട്ടാണ് വന്നത് ബാഗിനകത്ത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ റാഗിപ്പൊടി, പിന്നെ ചോളപ്പൊടി, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയ്ക്കകത്ത് ഞാനത് കാണിച്ചിട്ടില്ല, കാരണം കാണിക്കാൻ വിട്ടുപോയതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയത്. പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി പെറുക്കി വെക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ സംസാരിച്ച് നിന്നിട്ട് പിന്നെ ഞാൻ നേരെ പെട്ടെന്ന് അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഫുഡ് ആക്കണമല്ലോ, അവർക്ക് സമയത്തിന് കൊടുക്കണമല്ലോ. പിന്നെ ഞാൻ എൻ്റെ പാചകം അങ്ങ് തുടങ്ങി. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് വെച്ചാൽ ചിക്കൻ കറിയും ഗീ റൈസും ആയിട്ടോ. ഞാൻ ഗീ റൈസ് ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ശരിക്കും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നൊരു ദിവസം ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് അമ്മയടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മളങ്ങനെ സംസാരിച്ചിരിക്കുമല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും കുറേ നാളിന് ശേഷമാണ് വരുന്നത് തന്നെ. അപ്പം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസ് എടുക്കാൻ ഞാൻ എടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസരമായി പോയെന്ന് വെച്ചാൽ അവസ്ഥയായി പോയതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. കുറച്ച് ഞാൻ ആദ്യമൊക്കെ എടുത്തെടുത്ത് വന്നതായിരുന്നു, പിന്നെ എടുത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ അരി ഒന്ന് കുതിർത്ത് കുതിർത്ത് കുറച്ച് നേരം വെച്ചിരുന്നിട്ട് പിന്നെ തോരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. അങ്ങനെ ഇതാണ് അമ്മ കേട്ടോ. നിങ്ങൾ മുഖം നന്നായിട്ട് കണ്ടിട്ടില്ല, നേരത്തെ ഇതിട്ടിട്ടല്ലേ വന്നത്, എന്താ ഹെൽമെറ്റ് വെച്ചുകൊണ്ടല്ലേ വന്നത്. അതാണ് അമ്മ. അച്ഛനെ ഇനി പതിയെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താ നട്ട്സും അതൊക്കെ മുന്തിരി മറ്റേ ക്രിസ്മസ് ഉണ്ടല്ലോ അതൊക്കെ ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമായിരുന്നു, വറുത്ത് കോരി എടുക്കുമായിരുന്നു. ഇത് നമുക്ക് ഗീ റൈസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ ഒരുവിധം ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ഗീ റൈസിന് വേണ്ടിയിട്ടുള്ളതൊക്കെയാണ് ഇത്. നമ്മൾ കുറച്ച് ഉള്ളി വറുത്തിങ്ങനെ എടുക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കുഞ്ഞനിങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് മാറ് ഇങ്ങോട്ട് മാറ്, ഞാനുണ്ടാക്കാം ഞാനുണ്ടാക്കാമെന്ന്. ഒന്നാമത്തെ നമുക്ക് അടുക്കളയിൽ കുറച്ച് സ്ഥലക്കുറവാട്ടോ. അപ്പം ഞാനെങ്ങാനും അറിയാതെ കയറി കാലിൽ ചവിട്ടി, എനിക്ക് പേടിയാണ്. അറിയാതെ അങ്ങനെ തട്ടുമോ മുട്ടുമോ ചെയ്താൽ പിന്നെ ആകെ പ്രശ്നമാകും. ഒന്നാമത്തെ കാര്യം നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ എയർ കാസ്റ്റൊന്നും കാലിൽ ഇടത്തില്ല കേട്ടോ, അല്ലാണ്ടാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വലിയ പ്രശ്നം വരത്തില്ല, നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെയല്ലേ നടക്കത്തുള്ളൂ. പക്ഷേ ഈ മനുഷ്യൻ ഇങ്ങനെ വരും ഇടയ്ക്കിടയ്ക്ക്, ഞാൻ ഉണ്ടാക്കട്ടെ ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതിന് മുന്നേയൊക്കെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആവതുള്ള സമയത്തൊന്നും വന്നിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് എന്നെ കുനിച്ചേർത്ത് കൂമ്പിന് എണീക്കും. വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നമ്മളെന്തെങ്കിലും വീട്ടിൽ അവിടെ നിൽക്കുന്ന സമയത്ത് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറേ ഉണ്ടാക്കണമല്ലോ, എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനും ഒക്കെ ആകുമ്പോഴത്തേക്കും വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞനായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ആകെപ്പെട്ടു പോകുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയും എനിക്ക് വയ്യ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അല്ലാത്ത സമയത്തൊന്നും വരത്തില്ല. പക്ഷേ ആ സമയത്ത് എന്താ വരാത്തത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചെന്ന സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുമായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ എല്ലാവരും കളിയാക്കുമായിരുന്നു, ഇത്രയും നാളും കയറണ്ടായിരുന്നു, ഇപ്പോഴാണോ കയറൊക്കെ, ഇത് ഭയങ്കര ഷെയിമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പോൾ ആണുങ്ങൾ കുക്ക് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വരുമ്പോൾ അത് എന്തോ ആണല്ലേ, നിനക്കിത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ധാരണയുള്ള ആൾക്കാരുടെ കൂട്ടത്തിലായിരുന്നതുകൊണ്ട് കുഞ്ഞൻ വരത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം വരത്തില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ പറയും ഞാൻ ഉണ്ടാക്കി തരാമെന്ന്. ഞാൻ അധിക നേരം നിർത്തത്തില്ല, കാലിന് വേദന കൂടും. അതുകൊണ്ട് ഞാൻ പറയും വേണ്ട, അവിടെ പോയി ഇരിക്കെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനെ ഞാൻ പറഞ്ഞു വിടും കേട്ടോ. എന്നാലും ആഗ്രഹം കൊണ്ട് വരും കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ കൊണ്ടായിരിക്കാം അന്നൊന്നും വരാഞ്ഞത്. പക്ഷേ ഇപ്പം ആഗ്രഹമുണ്ട്, പക്ഷേ അധികം നേരം നിൽക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് പിന്നെ ഞാൻ അധികം നേരം നിർത്തത്തില്ല. ഞാൻ പറഞ്ഞു കാലൊക്കെ സുഖമായി വരട്ടെ, നിങ്ങളൊന്ന് ശരിയാവട്ടെ, അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി ഞാൻ തരുന്നുണ്ട്. ഒരു ദിവസം ഞാൻ കുക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ കുക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. എത്രത്തോളം അത് പിന്നെ ശരിയായി വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് വയ്യാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ നോക്കിക്കോളാം, നീ അവിടെ പോയി ഇരുന്നോ എന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. ആ സമയത്ത് അറിയാം, സുഖമൊക്കെ ആയി വരട്ടെ. അങ്ങനെ ആളിന്ന് കുട്ടി നിക്കറൊക്കെ ഇട്ട് വന്ന് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അമ്മയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. ഗീ റൈസും പിന്നെ ചിക്കൻ കറിയും പിന്നെ എന്തെങ്കിലും സലാഡും കൂടെ ആക്കിയിട്ട് പപ്പടമൊക്കെ പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടിനാവുമ്പോൾ വേറെ കറികളൊന്നും വേണ്ടല്ലോ. പിന്നെ അങ്ങനെ എന്താ ചിക്കൻ കറി, ചിക്കൻ ഞാനൊന്ന് കുക്കറിനകത്ത് വേവിക്കാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ടാട്ടോ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് തട്ടിയിട്ട് കുറച്ചും കൂടെയൊക്കെ ഒന്ന് മസാലയും കൂടെയൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് പെട്ടെന്നാക്കണമെങ്കിൽ നമ്മൾ കുക്കറിനകത്തോട്ട് തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ ആക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെ ആട്ടോ ചെയ്യുന്നത്. ഞാൻ കൂടുതൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ചിക്കനൊന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ടേ നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് ഒന്ന് വഴറ്റുമ്പോഴത്തേക്ക് മറ്റേ അതിൻ്റെ എയറൊക്കെ പോയിട്ട് സെറ്റായിട്ട് വരും. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ആയി, ഗീ റൈസൊക്കെ ആയി. പിന്നെ ഞാൻ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കുമായിരുന്നു. ചിക്കൻ കറി ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ഞാനൊന്ന് വൃത്തിയാക്കി ആക്കി എടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഉറുമ്പൊക്കെ പെട്ടെന്ന് കയറും കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഉറുമ്പ്, പല്ലി, പാറ്റ, പിന്നെ എലി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറിയാലേ ആകെ ടെൻഷനാവും. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെയൊക്കെ കാണുമ്പം തന്നെ. എനിക്ക് പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഈ പല്ലിയൊക്കെ വന്നിരിക്കുമ്പോഴേ മേലത്തെ കാണാൻ വീഴുവാണെങ്കിൽ ഭയങ്കര പേടിയാണ്. ഞാൻ വിളിച്ച് കൂവി കാറി കൂവിയിട്ട് ഓടും. അതിപ്പം പാറ്റയായാലും എന്തായാലും ശരി തന്നെ, എനിക്ക് അതിനെയൊന്നും അത്ര ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് വെച്ചാൽ അങ്ങ് പേടിയാണ് അതിനെയൊക്കെ കാണുമ്പോഴത്തേക്ക്. അവിടെ നമ്മളുടെ കൈ കൊണ്ട് ചാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പായിച്ച് പായിച്ച് വിടും. അങ്ങനെ പിന്നെ നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ സലാഡിന് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുമായിരുന്നു. ഫുഡെല്ലാം ആക്കി വെച്ചിട്ട് എല്ലാവരുടെ അടുത്തും പോയിരുന്ന് സമാധാനത്തോടെ കാര്യം പറയാമല്ലോ. അതാകുമ്പോഴത്തേക്ക് ആവുന്ന സമയത്ത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ പിന്നെ ഞാൻ ആ ചിക്കൻ കറി വേറെ ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് ഞാൻ പിന്നെ പപ്പടം ഒന്ന് പൊള്ളിച്ചെടുക്കാനായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ തൂകി കൊടുക്കും കേട്ടോ. അത് മിക്ക കറികൾക്കകത്തും ഞാൻ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ച വെളിച്ചെണ്ണയുടെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ആകുമ്പോഴത്തേക്ക്. പിന്നെ കുറച്ച് നേരം അടച്ചു വെക്കും. അപ്പോൾ ആ കറിക്കകത്തൊക്കെ ആ ഒരു മണവും ടേസ്റ്റൊക്കെ ഇങ്ങനെ പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ്, ഈ കൊളായി പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതിന് സ്പെഷ്യൽ അരിയൊന്നും വാങ്ങിച്ചൊന്നുമില്ല. നമ്മൾ പൊന്നിയരിയാണല്ലോ യൂസ് ചെയ്യുന്നത്. ഞാൻ അത് വെച്ചിട്ട് തന്നെ കേട്ടോ ഗീ റൈസ് ഉണ്ടാക്കി. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആരും പറഞ്ഞില്ല, എൻ്റെ അടുത്ത് കുഞ്ഞൻ മാത്രമേ പറഞ്ഞുള്ളൂ കൊള്ളാന്ന്.
അപ്പോൾ അടിപൊളിയായിരിക്കും. അങ്ങനെ പിന്നെ ആദ്യം നമുക്ക് 3 ചെയറേ ഉള്ളൂ. ഒരു ചെയർ എൻ്റെ കുഞ്ഞൻ അവിടെ ഇരുന്ന് ഒടിഞ്ഞ്, അന്ന് ഇരുന്ന് ഒടിഞ്ഞെന്ന് ഇരുന്ന് അന്ന് ഒരു വട്ടം ഒടിഞ്ഞ് താഴെ വീണിട്ടുണ്ടായിരുന്നു. കുഞ്ഞനങ്ങനെ താഴെ വീണിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ 28-ാം ഓണത്തിൻ്റെ തലേന്ന് ദിവസമായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ആ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരിക്കുക. അന്ന് എൻ്റെ മാമൻ്റെ മോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുന്ന സമയത്ത് തന്നെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പടപടാന്ന് ഒടിഞ്ഞ് ടപ്പേന്നങ്ങ് താഴെ പോയി കേട്ടോ. ശരിക്കും എൻ്റെ ചങ്കിടിച്ച് പോയൊരു സമയമായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ഒരു പരുവാക്കി എടുത്ത പാടെ എനിക്കറിയാം. അതിൻ്റെ കൂടെ വീണ്ടും വീണപ്പോഴത്തേക്ക് ശരിക്കും ആകെ ടെൻഷനായി. ആ ഒരു ഓണത്തിൻ്റെ സമയത്ത് നമുക്ക് ആകെ ടെൻഷനും സങ്കടവും, അമ്മയും വീണ് അമ്മയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആ ഒരു ബ്ലോഗ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ആ ഒരു സമയത്ത് ഒരു മാനസികാവസ്ഥ, അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞൻ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പറഞ്ഞു നീയും പോയി ഇരുന്നോ എന്നും പറഞ്ഞിട്ട് പിന്നെ എന്നെ പിടിച്ചവിടെ ഇരുത്തി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ മൂന്നുപേരും കൂടെ അച്ഛനും അമ്മയും കഴിച്ച് കഴിഞ്ഞില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നാലുപേരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പൂച്ച വന്നു. അവൾക്കും നമ്മൾ കുറച്ച് ചോറും പിന്നെ ചിക്കൻ്റെ പീസും എല്ലും ഒക്കെ ഇട്ട് അവൾക്ക് കൊടുത്തു. അവൾ കുറച്ചങ്ങാണ്ട് കഴിച്ചിട്ട് അവൾ അവളുടെ പാട്ടിന് പോയി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നേ കഴുകി പറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴുകി പറക്കിയൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളോട് ഹായ് പറയാൻ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം. അമൃത, ആമി സാം മകളായ ആമി മേരി സാമിനും രമ്യ, ഫിയ ഷാലി, ജാസിൻ റിബി, അരുൺ ആന്റണി മകനായ ലിജു ഡ്യൂൺ, രേഷ്മ അമ്മു മകളായ നക്ഷത്ര, മുകേഷ് മക്കളായ അധിഷ്ഠ ലക്ഷ്മി, വിനായക, അഭിനവ്, വിനീത വിജു എന്നിവർക്കാട്ടോ നമ്മളുടെ ഇന്നത്തെ ഒരു ഹായ്. എല്ലാവർക്കും എൻ്റെ ഒരു ഹായ് ഉണ്ട്. പിന്നെ 6 മക്കൾക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദാ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ തുണിയൊക്കെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും അമ്മയായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 3 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ തുണി കഴുകാൻ വന്നത്. അവിടെയാണെങ്കിൽ നല്ല വെയിലാട്ടോ. അതുകൊണ്ട് പിന്നെ തുണി കഴുകി വിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു സമയത്തൊന്ന് തുണിയൊക്കെ കഴുകിയിട്ടു. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ അച്ഛനും അമ്മയും പിന്നെ കുഞ്ഞനും കൂടെയൊക്കെ വന്നിരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ റൂമിൽ വന്നപ്പോഴത്തേക്ക് അമ്മ റൂമിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നിട്ട് പിന്നീട് ഞാൻ നേരെ പിന്നെ ചായ ഇടാൻ പോയി. ഒരു 4 മണി കഴിഞ്ഞ് കേട്ടോ, 4:15 ആയി. അപ്പം ചായ ഇട്ടിട്ട് അമ്മയ്ക്കും അച്ഛനും പോകണമല്ലോ, അപ്പോഴത്തേക്ക് പിന്നെ ചായയൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏലക്കൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ ഇട്ടു. അപ്പം ഞങ്ങളൊരു പ്ലം കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും വന്നപ്പോഴും ഞങ്ങൾക്ക് പ്ലം കേക്ക് കൊണ്ടുവന്നു. പ്ലം പുഡിങ് കേക്കായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ സാധാ പ്ലം കേക്കാട്ടോ മേടിച്ചത്. ഇതും കൊള്ളായിരുന്നു. പക്ഷെ എനിക്ക് ഇതിനേക്കാളും പുഡിങ് കേക്കാട്ടോ ഇഷ്ടം. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ പുഡിങ് കേക്ക് കഴിക്കുന്നത് തന്നെ, അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. പിന്നീട് എന്താ ചായയൊക്കെ ആക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയിരുന്ന് സിറ്റ് ഔട്ടിൽ പോയിരുന്നിട്ടാട്ടോ കഴിച്ചത്. ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയിരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു. ഇങ്ങനെ എല്ലാവരും കൂടെയൊക്കെ ഒരുമിച്ചിരുന്ന് ചായയും കടിയൊക്കെ ഇങ്ങനെ കഴിക്കുകയൊക്കെ എന്തെങ്കിലും ആയാലും തന്നെ നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിക്കുകയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരിക്കുമ്പോൾ അടിപൊളിയാണ്, ഭയങ്കര രസമാണ്. ഞാനിങ്ങനെ പറയുമായിരുന്നു, ഇന്ന് അച്ഛനും അമ്മയും പോകണ്ട, നാളെ എന്തായാലും അവധിയാണല്ലോ, കുഞ്ഞിനും അവധിയാണ് ക്രിസ്മസ് ആയതുകൊണ്ട്. അപ്പം അച്ഛനും ജോലിയില്ലാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഒരുമിച്ച് നിൽക്കാം, നമുക്ക് എന്തായാലും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് അച്ഛൻ്റെ മരുന്നൊന്നും എടുത്തുകൊണ്ട് വന്നിട്ടില്ല, അപ്പം നിൽക്കുന്ന ആ ഒരു പ്ലാനിങ്ങിലല്ലല്ലോ വന്നത്, അതുകൊണ്ട് മരുന്നൊന്നും കൊണ്ടുവന്നതൊന്നും ഇല്ല, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിൽക്കാന്നൊക്കെ ആയിട്ടോ പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ വന്നിട്ട് അച്ഛൻ കൊണ്ടുവന്ന കേക്ക് എടുത്തേട്ടോ. അന്നേരം അച്ഛൻ പറഞ്ഞായിരുന്നു പുഡിങ് കേക്കാണ്, അടിപൊളി കേക്കാണെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ കേക്ക് എടുത്ത് കട്ട് ചെയ്യാമെന്ന് ചോദിച്ചു. എന്നിട്ട് അച്ഛനും അമ്മയ്ക്കും കൂടെ കൊടുത്തിട്ട് നമുക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെടുത്ത് കട്ട് ചെയ്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കുമായിരുന്നു. അടിപൊളി കേക്കാട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ സാധാരണ പ്ലം കേക്കാണ് മേടിച്ചത്, പക്ഷേ ഇത് നല്ല വെറൈറ്റി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കേക്ക് ചെയ്തിട്ട് അച്ഛനും അമ്മയൊക്കെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ അമ്മയുടെ അച്ഛനെയും വെഡ്ഡിങ് ആനിവേഴ്സറി വന്ന സമയത്ത് നമ്മൾ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു ഷർട്ടും അമ്മയ്ക്കൊരു സാരിയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നവംബർ ഒരു 10-നായിരുന്നു അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം അതിന് മുന്നേ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ മാസങ്ങളായി. അങ്ങോട്ട് നമ്മളിപ്പം കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് പോകുന്നില്ലായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കൊണ്ട് കൊടുത്തതും ഇല്ലായിരുന്നു. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ആരും വന്നതും ഇല്ലായിരുന്നു. അച്ഛനും അമ്മയൊക്കെ ഒരു ഓണത്തിന് വന്നിട്ട് പോയി കേട്ടോ, പിന്നെ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവർക്കതൊക്കെ കൊടുത്തു. അങ്ങനെ പോവാൻ ഇറങ്ങി അച്ഛനും അമ്മയും പോയി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.